എല്ലാവരും സുഖമല്ലേ? അങ്ങനെ നല്ലൊരു പാട്ടൊക്കെ ഇട്ട് ബിഗ് ബോസിലെ എല്ലാവരും ഉണർന്നിട്ടുണ്ട്. നല്ലൊരു ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യനും ജിസേലും തമ്മിൽ പരസ്പരം നോക്കി പുഞ്ചിരിക്കുന്നതാണ്. ആര്യനും ജിസേലും പരസ്പരം നോക്കി നിന്നിട്ട് ആര്യൻ ചോദിക്കുന്നുണ്ട്, are you happy എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ ആന്ന് പറയുന്നുണ്ട്. പിന്നീട് ബിന്നിയും അഭിലാഷും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആര്യൻ്റെയും അതുപോലെ തന്നെ ജിസേലിൻ്റെയും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വന്നവർ അവരുടെ ഫ്രണ്ട്ഷിപ്പ് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് എന്തിനാണെന്നാവോ ഇത്രയും പ്രായമുള്ള നീ ആ പ്രായം കുറഞ്ഞ ഒരാളുമായിട്ട് എന്തിനാണ് കൂട്ടുകൂടുന്നത് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ അങ്ങനെ ഗസ്റ്റ് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ബിന്നി ചോദിക്കുന്നുണ്ട്. പിന്നീട് കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ നമ്മുടെ ഒരു ചായ കുടിക്കുന്ന കപ്പുമ്പോൾ ഒരു കത്തി വെച്ച് ഉരച്ചുകൊണ്ട് നെവിൻ അനീഷിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഷാനവാസിനോടുള്ള ദേഷ്യമാണെന്നൊക്കെ പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ? അപ്പോൾ പറഞ്ഞ് അത് കഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, എനിക്കിപ്പോഴും ഉണ്ട്. ഞാൻ ഇപ്പം ഈ കത്തി എടുക്കണത് ഉള്ളി മുറിക്കാനാണ്, പക്ഷേ ഞാൻ അയാളെ നാവ് മുറിക്കാൻ വരെ ശ്രമിക്കും. അങ്ങനെയൊക്കെ ദേഷ്യം പറയണ്ടേ. എനിക്ക് ദേഷ്യമൊന്നും മാറിയിട്ടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട് പറയണതൊക്കെ വലിയ കാര്യമായിരിക്കും, എനിക്കതൊന്നും മറക്കാൻ പറ്റില്ല എന്നൊക്കെ നെവിൻ പറയണ്ടേ. നെവിൻ ഇപ്പോഴും അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നോമിനേഷൻ ടൈമാണ്. ആ സമയത്ത് നൂറയ്ക്ക് ഒരു പ്രത്യേക ഒരു പവർ കിട്ടിയിട്ടുണ്ടല്ലോ, ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ അക്ബറിനെയാണ് നൂറ നോമിനേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കുറച്ച് പേർക്ക് കൺഫെഷൻ റൂമിൻ്റെ ഉള്ളിൽ ചെന്നും നോമിനേറ്റ് ചെയ്യാം, കുറച്ച് പേർക്ക് ഓപ്പൺ ആയിട്ട് നിന്നും നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ അനീഷിന് കുറേ നാളായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇത്തവണ അനീഷിനെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ bigboss ചോദിക്കുന്നുണ്ട്, കൺഫെഷൻ റൂം വേണോ അത് ഓപ്പൺ ആയിട്ട് ചോദിക്കണമെന്നതിന് മുമ്പ് തന്നെ അനീഷ് പറയുന്നുണ്ട് എനിക്ക് ഓപ്പൺ ആയിട്ട് ചെയ്താൽ മതി എന്ന് പറയുന്നു. അക്ബറിനെ നേരിട്ട് നോമിനേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അഭിലാഷ്, ജിസേല്, ആര്യൻ, ഷാനവാസ്, അതുപോലെ തന്നെ സാബുമാൻ, ഇവർക്കെല്ലാവർക്കും രണ്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്. ബിന്നിക്കും ലക്ഷ്മിക്കും മൂന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്. അനീഷിന് നാല് വോട്ട് കിട്ടിയിട്ടുണ്ട്. ജിഷിന് അഞ്ച് വോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നീട് എല്ലാവരെയും ലിവിംഗ് റൂമിൽ കൊണ്ടു നിർത്തിയിട്ട് bigboss പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഒരു സിനിമയുടെ ഒരു ട്രെയിലർ കാണിച്ചു തരും. ആ ട്രെയിലർ വെച്ചിട്ട് നിങ്ങൾ മൂന്ന് ടീമായിട്ട് തിരിഞ്ഞിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു കഥ ഉണ്ടാക്കണം. അപ്പോൾ ആ കഥ ആ ട്രെയിലറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഥ ഉണ്ടാക്കണം, ഒരു സിനിമാ കഥ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. അവരെല്ലാവരും മൂന്നായിട്ട് തിരിഞ്ഞ് നിന്ന് കഥ ഉണ്ടാക്കണ സമയത്ത് ഒരു പാട്ട് കേൾക്കുന്നു. ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഒനിയൽ സാബു പറയുന്നുണ്ട്, ആസിഫാണോ ആസിഫാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം മിറാഷ് എന്ന സിനിമയുടെ ട്രെയിലറാണ് കാണിച്ചു കൊടുത്തിരിക്കുന്നതും പിന്നെ പാട്ടാണെങ്കിൽ ആ നമ്മുടെ ആസിഫിന്റെ പാട്ടാണ്. അങ്ങനെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടുകൂടി പുറത്ത് നോക്കുമ്പോൾ വരുന്നത് ആസിഫ് അലി, ജിത്തു ജോസഫ്, അപർണ, സീസൺ സിക്സിലെ നമ്മുടെ റണ്ണറപ്പായ അർജുൻ, ഇവർ നാല് പേരുമാണ് വരുന്നത്. അവരെ വളരെയധികം സന്തോഷത്തോടുകൂടി ആ വീടിനകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. bigboss നാല് പേർക്കും സ്വാഗതം പറയുന്നുണ്ട്. പിന്നീട് ഈ കഥ കാണിക്കുന്നില്ല, ലൈവിൽ ഇവർ മൂന്ന് ടീം പറയുന്ന കഥ കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ സമയക്കുറവ് കൊണ്ട് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. എന്തായാലും ജിത്തു ജോസഫിനോട് bigboss പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥ ഏതാണ് അല്ലെങ്കിൽ അവതരണം ഏതാണെന്ന് ആ ടീമിനെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. ജിത്തു ജോസഫിന് ഇഷ്ടപ്പെട്ടത് നമ്മുടെ അനീഷിൻ്റെ ടീമിനെയാണ്. അങ്ങനെ സ്റ്റോർ റൂമിൽ നിന്നും ഓരോ ഗിഫ്റ്റ് കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഈ bigboss ഹൗസിലേക്ക് കയറി വരുമ്പോൾ തന്നെ അനീഷിനെ കാണുമ്പോൾ ആസിഫ് അലി പറയുന്നുണ്ട്, കണ്ണടച്ചു, ഞാൻ കണ്ണടച്ചു എന്ന് ആസിഫ് അലി പറയുന്നുണ്ട്. ഞാനും അപർണയും എല്ലാവരും ഈ bigboss കാണുന്നവരാണ്. അതേപോലെ തന്നെ ഒരു യാത്ര കഴിഞ്ഞ് ഞാനും എൻ്റെ ഭാര്യയും കൂടി വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ കുട്ടികളൊക്കെ വീട്ടിലായിരിക്കും, ഫാദറിൻ്റെയും മദറിൻ്റെയും കൂടെ ആയിരിക്കും, ആസിഫിൻ്റെയൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. ആ സമയത്ത് ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരു പാട്ട് കേൾക്കണം, എന്ത് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും bigboss വെക്കുന്നത്. ആ സമയത്ത് ബിഗ് ബോസിൽ ഒച്ചയും ബഹളവും. അപ്പോൾ ഞങ്ങളുടെ ആ ഹൗസിലും നല്ല ബഹളമൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട് എന്ന് പറയുമ്പോൾ ജിത്തു ജോസഫ് പറയുന്നുണ്ട്, ആ പക്ഷേ bigboss ഇങ്ങോട്ട് കയറാൻ നേരത്ത് പറഞ്ഞു ഒന്നും പറയരുതെന്നാണ് പറഞ്ഞേക്കണത് എന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ അർജുൻ പറയുന്നുണ്ട്, കഴിഞ്ഞ സീസൺ സിക്സിലെ ഇവിടെ വന്ന ആ ഓർമ്മകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇവിടെ ഞാൻ ജയിൽ നോമിനേഷനും മറ്റുള്ളതിനൊക്കെ ഇവിടെ നിന്നതും ഇപ്പോൾ ഞാൻ മിറാഷിൻ്റെ ഈ ഒരു പ്രൊമോഷന് വേണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഓരോ മെമ്മറികൾ വരുന്നുണ്ട്. നിങ്ങൾക്കും സാധിക്കും. എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് തന്നെ ഈ ബിഗ് ബോസിൽ വന്നിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ bigboss പറയുന്നുണ്ട്, ശരി നിങ്ങൾക്ക് പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞ് അവരെല്ലാവരും സന്തോഷത്തോടു കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട്. പിന്നെ വരുന്നത് ആദില അനീഷിനെ ചൊറിയുന്നതാണ്. ആദിലൊക്കെ അറിയാം അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ, എന്നാലും ഗെയിമല്ലേ, ചിലപ്പോൾ ഓപ്പോസിറ്റ് നെഗറ്റീവ് ക്യാരക്ടറായിട്ട് പിടിക്കാനായിരിക്കാം. ആദില എന്തായാലും അനീഷിൻ്റെ അടുത്ത് നിന്ന് പല കാര്യങ്ങളും പറഞ്ഞ് ചൊറിയുന്നുണ്ട്. അനീഷ് പറയൂ, അനീഷ് പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആദിലേനെ കുറിച്ച് പറയാനുള്ളത്, കാരണം അനീഷ് ആദിലേനെയാണ് നോമിനേറ്റ് ചെയ്തത്, അത് ഓപ്പണായിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറഞ്ഞു എന്തുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്യണേ എന്നുള്ള കാര്യങ്ങളൊക്കെ അനീഷ് പറഞ്ഞതാണ്. അപ്പോൾ ആദിലേനെ നോമിനേറ്റ് ചെയ്തപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്, എനിക്കൊന്നും ഇനി പറയാനില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പുതിയ ക്യാപ്റ്റൻ വന്നതിന് ശേഷം വെസൽ ടീമിൽ അനീഷ് ക്യാപ്റ്റനാണ്, അതേപോലെ ജിസേലും ജിഷിനും ആദിലയുമാണ് ഉള്ളത്. അപ്പോൾ അവരുടെ ആ ടീമിനെ എങ്ങനെയാണ് ഡിവൈഡ് പാത്രങ്ങൾ കഴുകേണ്ടത് എന്നുള്ള ഒരു മീറ്റിംഗ് വെക്കണമെന്ന് പറയുമ്പോൾ ആദില സമ്മതിക്കുന്നില്ല. അതിനുശേഷം മീറ്റിംഗ് വെക്കുന്നു. ആ സമയത്ത് ഓരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പോൾ കഴുകേണ്ട സമയം പറയുന്നുണ്ട്. ജിഷിനാണെങ്കിൽ നോൺ വെജ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നുണ്ട് ജിഷിനും ജിസേലിനും വേണമെങ്കിൽ നോൺ വെജ് ഉണ്ടാ ഉള്ള ദിവസങ്ങളിൽ പാത്രം കഴുകുന്നതിൽ നിന്നും ഒരു ഇത് തരാം, പക്ഷേ ബാക്കി എല്ലാ സമയത്തും കഴുകണം. കാരണം ഉച്ച നേരത്ത് കഴുകണത് പാത്രങ്ങൾ ഒരുപാടുണ്ടാവും. നമ്മൾ ഒന്ന് ആലോചിച്ചൊക്കെ അറിയാം, നമുക്ക് എല്ലാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാ പാത്രങ്ങളും പിന്നെ ഉച്ചക്കുള്ള ഭക്ഷണം കഴിച്ച പാത്രം എല്ലാം കൂടിയൊക്കെ വരുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ, ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകാറുള്ളത് ഉച്ചക്കാണ്. ആ സമയത്ത് ജിഷിൻ പറഞ്ഞു ഞാനും അതേപോലെ തന്നെ ആദിലയും വൈകുന്നേരം കഴുകിക്കോളാം, ഉച്ചയ്ക്ക് നിങ്ങൾ കഴുകണം. അപ്പോൾ അനീഷ് സമ്മതിക്കുന്നില്ല. അനീഷ് പറയുന്നുണ്ട് ഇല്ലില്ല അത് പറ്റില്ല, നമ്മൾ നാല് പേരും കൂടി തന്നെ കഴുകണം, അല്ലാതെ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഉച്ചക്ക് നമ്മുടെ ജിസേലും അനീഷുമായിട്ട് പാത്രം കഴുകാൻ പോകുന്നുണ്ട്. വളരെയധികം ചിരി വന്നു കേട്ടോ. കാരണം ജിസേല് പാത്രം കഴുകാനൊക്കെ മടിച്ചാണ്. പക്ഷേ ഇപ്പം എല്ലാവരും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടാണെന്നറിയില്ല, അനീഷിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പാത്രം കഴുകണതിന് ഒരു കോമഡികളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ പാത്രം കഴുകുമ്പോൾ അനീഷിനെ കൂടി ഡാൻസ് കളിപ്പിക്കുന്ന വിധത്തിൽ പാത്രത്തിനുള്ളിൽ തേച്ചുകൊണ്ട് ഓരോ ആക്ഷനൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും ഭംഗിയായിരുന്നു, രസമുണ്ടായിരുന്നു. അവർ ആ പാത്രങ്ങൾ കുറേ കഴുകി വെച്ചു. അതിനുശേഷം ജിഷിൻ്റെ അടുത്ത് വന്നിട്ട് അനീഷ് പറയുന്നുണ്ട്, ജിഷിൻ ഞങ്ങൾ കുറേ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളത് നിങ്ങൾ കഴുകണം. പക്ഷെ ജിഷി സമ്മതിക്കുന്നില്ല. ജിഷിന് ഒരു തരം വാശിയാണ്. ജിഷിൻ പറഞ്ഞില്ല, ഞങ്ങൾ വൈകുന്നേരം കഴുകിക്കോളാം ഞാനും അതിലും പറഞ്ഞതല്ലേ. അപ്പോൾ പറഞ്ഞ് അത് ഒരുപാട് പാത്രങ്ങളുണ്ട്, നമുക്ക് നാല് പേർക്ക് തന്നെ ഡിവൈഡ് ചെയ്യാം, വൈകുന്നേരം ഞങ്ങൾ വരാമെന്ന് അനീഷ് പറയുന്നുണ്ട്. പക്ഷെ കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് അനീഷ് എന്നിട്ട് ഒനിയൽ സാബു ആണല്ലോ വീടിൻ്റെ ഹൗസിൻ്റെ ക്യാപ്റ്റൻ, ഒനിയൽ സാബുവിനോട് പറയുന്നുണ്ട്. പക്ഷേ ഒനിയൽ സാബുവും പറയുന്നുണ്ട് അതങ്ങനെ പറ്റില്ല, എല്ലാവരും കൂടി വർക്ക് ചെയ്യേണ്ടതാണെന്ന് സാബുവും പറയുന്നുണ്ട്. ജിഷിൻ ഒരേ ഒരു വാശിയാണ്, ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അനീഷ് എന്തായാലും സമ്മതിക്കൂല. കാരണം അനീഷിന് അറിയാലോ, നമുക്ക് ഒരു കാര്യം പറഞ്ഞാൽ വീണ്ടും തന്നെ കഴുകണം കഴുകണോടാ കഴുകണോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആര്യരുമായിട്ടുള്ള ഒരു പ്രശ്നമൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പിന്നെ അനീഷ് തല്ല് പിടിക്കാണ്ടിരിക്കാനാണോ എന്നറിയില്ല, അനീഷ് പറയുന്നുണ്ട് ശരി നിങ്ങളെന്നാ ഈ വെസൽ ടീമിൽ നിന്ന് പോയിക്കോ, ഞങ്ങൾ രണ്ടുപേരും മതി, ഞങ്ങൾ രണ്ടുപേരും തന്നെ കഴുകിക്കോളാം എന്നൊക്കെ അനീഷ് അവിടെ പറയുന്നുണ്ട്. പിന്നീട് അവിടെ ഒരു ഗെയിം കളിക്കുന്നുണ്ട് എല്ലാവരും കൂടി വട്ടത്തിൽ നിന്നിട്ട്. അതിൽ ജിസേലാണ് ജയിക്കുന്നത്. ബി ബി അവാർഡ് ഷോയാണ് പിന്നീട് നടക്കാൻ പോകുന്നത്. അതിൻ്റെ അവതാരകരായിട്ട് നമ്മുടെ അഭിലാഷിനെയും നൂറയുമാണ് bigboss നിയമിച്ചിരിക്കുന്നത്. ഈ bigboss ഹൗസിൽ നിന്നും പുറത്തു പോയാൽ എന്തൊക്കെ അവാർഡുകളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, അപ്പോൾ അതിനനുസരിച്ചുള്ള പേരുകൾ നിങ്ങൾ ഒരു ബാലറ്റ് പേപ്പർ ഉണ്ട്, അതിനകത്ത് നിങ്ങൾ എഴുതിയിടണം. അവരവരുടെ പേരുകൾ ഒരിക്കലും ആരും എഴുതരുത് എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അവരെല്ലാവരും അതൊക്കെ ചെയ്തതിന് ശേഷം എല്ലാവരും അവാർഡിന് വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ തിരിച്ചറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് നെവിനാണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. നെവിൻ അവാർഡ് കൊടുക്കുന്നു. ആരും തിരിച്ചറിയാത്തൊരു വ്യക്തി ആരാന്ന് ചോദിക്കുന്നുണ്ട്, അത് ലക്ഷ്മിയാണെന്ന് പറഞ്ഞ് അവാർഡ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം നടത്തുന്നത് ആരാണെന്ന് ചോദിക്കുന്നതിൽ അനുമോളാണെന്നുള്ള അവാർഡും, ആരും ഉദ്ഘാടനത്തിന് വിളിക്കാത്തവർ അക്ബർ, ഷാനവാസ്, അനീഷ് എന്നിവർക്ക് അവാർഡ് കൊടുക്കുന്നു. ആ സമയത്ത് അക്ബറൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മൂന്ന് വർഷത്തേക്ക് ബുക്കഡാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ആരും ഉദ്ഘാടനത്തിന് വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. നല്ല നല്ലൊരു മറുപടിയായിരുന്നു അത്. നാട്ടുകാർ ചൂലുമായിട്ട് സ്വീകരിക്കുന്ന വ്യക്തി ആരാന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മിയുടെ പേരാ പറയുന്നത്. പുറത്തിറങ്ങിയാൽ മുണ്ടിട്ട് നടക്കുന്ന വ്യക്തി ആരാന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് എന്ന് പറഞ്ഞ് അവാർഡ് കൊടുക്കുന്നുണ്ട്. ഫാഷൻ ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജിസേലിനെയാണ്. മാസ് ഡയലോഗ് പറയുന്ന വ്യക്തിയായിട്ട് നമ്മുടെ ഷാനവാസിന് അവാർഡ് കൊടുക്കുന്നു. പുറത്തിറങ്ങിയാൽ ഒരു ലോണും കിട്ടാത്ത ഒരു വ്യക്തിയായിട്ട് ജിഷിനെ തിരഞ്ഞെടുക്കുന്നു. പുറത്തിറങ്ങിയാൽ കിഡ്നാപ്പ് ചെയ്യാൻ സാധ്യതയുള്ള ആള് അനുമോളയാണെന്ന് പറയുന്നു. പുറത്തിറങ്ങിയാൽ ആരാധക വൃന്ദം കൂടുതലായിട്ടും ഉള്ളത് ആർക്കായിരിക്കും ചോദിക്കുന്നുണ്ട്, അത് അനീഷിനാണെന്നുള്ള അവാർഡ് കൊടുക്കുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ ഒരു അവാർഡും കിട്ടാൻ സാധ്യതയില്ലാത്തവർ എന്നുള്ള കൂട്ടത്തിൽ ആദില, ഒനിയൽ സാബു, അനീഷ്, ആര്യൻ, ബിന്നി എന്നിവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ മഞ്ഞപ്പത്രം തുടങ്ങുന്ന ഒരു വ്യക്തി ആരാന്ന് ചോദിക്കണേന് അക്ബറിന്റെ പേരാണ് പറഞ്ഞ് അവാർഡ് കൊടുക്കുന്നത്.
പിന്നീട് ഒനിയൽ, സാബു, സാബുമാൻ, അഭിലാഷ് എന്നിവരിരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന വിഷയം ആര്യനെയും ജിസേലിനെയും കുറിച്ചാണ്. അവർ ലവ് ട്രാക്ക് പിടിക്കുകയാണോ? അവർ എത്ര പറഞ്ഞിട്ടത് മനസ്സിലാവില്ല. അപ്പോൾ അവർ ഇത് എനിക്ക് തോന്നുന്നു ലവ് ട്രാക്ക് പിടിക്കണേണെന്ന് തോന്നുന്നു. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട് അങ്ങനെ ലവ് ട്രാക്ക് ബിഗ് ബോസിൽ പിടിക്കുന്നത് നേരത്തെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ സംസാര രീതി അങ്ങനെയാണല്ലോ. ആ സംസാരം ഒരുപാട് നേരം, അതായത് പകൽവട്ടത്തിൽ സംസാരിക്കുന്നുണ്ട്, പിന്നീട് രാത്രിയെ കാണിക്കുന്ന രാത്രി ഇവരെ കുറിച്ച് തന്നെ പറയുന്നത്. ആ സമയത്ത് അഭിലാഷ് ഒരു കാര്യം പറയുന്നുണ്ട്, ഈ ആര്യൻ ഈ ജിസേലിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അതായത് ജിസേല് ഒരു ബാത്റൂം ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് നിയമിച്ചിരിക്കുന്നതെങ്കിൽ, ടോയ്ലറ്റ് ക്ലീനിങ്ങിനാണെങ്കിൽ അത് ആര്യൻ ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ ജിസേലിൻ്റെ വസ്ത്രങ്ങളൊക്കെ ഈ ആര്യൻ കഴുകി കൊടുക്കുന്നു. ഇത്രയും പ്രായമുള്ള ഒരാൾ ഈ ആര്യൻ ഇങ്ങനെ വെച്ച് ചെയ്യുന്നത് വളരെ മോശമാണ്. അവൻ്റെ കരിയർ തന്നെയാണ് നശിപ്പിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ ആര്യനെ ഒന്ന് പുറത്തേക്ക് വിട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. കുറച്ചൊക്കെ ശരിയാണ് കേട്ടോ. കാരണം ഈ ജിസേലില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ആര്യൻ ഇത്തിരി കൂടി നന്നായിട്ട് കളിച്ചാനാ. ഒരുപാട് പേർക്കൊക്കെ ഇഷ്ടമാണ് ആര്യനെ. കാരണം നല്ലൊരു കാലിബറുള്ളൊരു വ്യക്തിയാണ്, നല്ല സംസാരിക്കാൻ അറിയാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ടാസ്ക് ഒക്കെ കൊടുത്താൽ അത് നല്ലോണം ചെയ്യാനൊക്കെ നല്ലൊരു കഴിവുണ്ട്. പക്ഷേ ഈ ജിസേലിന് ഇങ്ങനെ നിഴലായിട്ട് നിൽക്കണോണ്ട് തന്നെ ആര്യൻ്റെ ഒരു പവറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കറക്റ്റാണ് എന്തായാലും പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് രാത്രി എല്ലാവരും കിടന്ന് ഉറങ്ങണേണ്. അനീഷ്, അക്ബർ, ജിഷിനൊക്കെ ഉറങ്ങണേണ്. ഈ സമയത്ത് ആദില, നൂറ, ആര്യനൊക്കെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ആദില അനീഷിൻ്റെയും അക്ബറിൻ്റെയും ജിഷിൻ്റെയൊക്കെ ഫേസിൽ കൊണ്ടുപോയിട്ട് ഈ ഫോമില്ലേ അത് അത് കൊണ്ടുപോയി തേച്ച് കൊടുക്കും. അനീഷ് അറിയണം കൂടിയില്ല. അക്ബർ എഴുന്നേറ്റ് തുടങ്ങുന്നുണ്ട്, അവർ പോയി ഒന്നും അറിയാത്ത പോലെ കിടക്കും. ജിഷിൻ്റെ ഫേസിലും തേക്കുന്നുണ്ട്. എന്നിട്ട് അവർ പോയി ഒന്നും അറിയാത്ത പോലെ കിടക്കുന്നുണ്ട്. ആ ഒരു സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് രണ്ടേകാല് മണിക്ക് രാത്രിയാന്ന് തോന്നുന്നു. ബിന്നി ബിന്നി ചെന്ന് കിച്ചണിൽ പോയി ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് കുപ്പി പാലെടുത്തിട്ട് അതും കൊണ്ട് ഇങ്ങനെ പോണേണ്. അപ്പോൾ ക്യാമറ അതിനനുസരിച്ച് ഇങ്ങനെ ചരിക്കണുണ്ട്. അത് കൊണ്ടുപോയിട്ട് ഒരു ആരും കണ്ടുപിടിക്കാത്തൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഈ രണ്ട് പാക്കറ്റ് പാലും എടുത്ത് വെച്ച് അടച്ചു വെച്ചിട്ട് ക്യാമറയെ നോക്കി പറയുന്നുണ്ട്, ഒരു കിച്ചൺ ക്യാപ്റ്റൻ്റെ ഒരു അവസ്ഥ, പാലൊക്കെ ഒളിച്ചു വെക്കണേണ്, എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ക്യാമറയ്ക്ക് ഗുഡ് നൈറ്റും പറഞ്ഞ് പോകുന്നുണ്ട്. നാളെയൊക്കെ എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ നാളെ വീണ്ടും കാണാം.